ആർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇതിപ്പം ഒരു രണ്ട് മാസത്തിൽ കൂടുതൽ പ്രായമായി. ആദ്യമേ നട്ടപ്പോൾ തന്നെ നമ്മൾ ഇങ്ങനൊരു കമ്പ് ഇവിടെ കെട്ടിക്കൊടുത്തിരുന്നു. അപ്പോൾ ഈ കമ്പയിൽ കയറ് കെട്ടി കെട്ടി ഇങ്ങനെ മുകളിലോട്ട് കയറ്റി വിടുമായിരുന്നു. പക്ഷേ ഇനി ഈ കമ്പ് ഇതിന് പോരാ, ഇതിനി കൂടുതൽ സപ്പോർട്ട് വേണം. അപ്പോൾ ഒന്നെങ്കിൽ വലിയ നീളത്തിലുള്ള കമ്പ് കെട്ടണം, അല്ല എങ്കിൽ മുകളിൽ എവിടെയെങ്കിലും നമ്മൾ ഇവർക്കൊരു താങ്ങ് കൊടുക്കണം. ചെയ്യുന്നത് ഇതേ ഈ തക്കാളി ചെടിയുടെ അറ്റത്തോട്ട് നമ്മളിങ്ങനെ ഒരു കയറ് കെട്ടുവാണ്. അതിൻ്റെ തണ്ട ചേർത്താണ് കെട്ടുന്നത്. ദേ ഇങ്ങനെ കെട്ടി, അതിനെ വലിയധികം നോവിക്കാതെ വേണം കെട്ടാനായിട്ട്. കെട്ടി ദേ ഇങ്ങനെ കയറ്. ഈ കയറിൻ്റെ മറ്റേ അറ്റം ഇതേ ഞാൻ ഇങ്ങനെ ഇവിടെ ഒരു കമ്പിയുണ്ട്, അതിലും കൂടെ ഉടക്കി അങ്ങ് കൊടുത്തു. നമ്മുടെ കയറിങ്ങനെ വലിഞ്ഞു നിൽക്കുകയാണ്. ഇവരെ നോവിക്കാതെ തട്ടാതെ മുട്ടാതെ പതുക്കെ ഈ കയറിന് ചുറ്റും ചുറ്റിക്കൊടുക്കുക. ദേ ഇങ്ങനെ പതുക്കെ പതുക്കെ ചുറ്റുക. യെസ്, കണ്ടോ? അപ്പോൾ ഇവിടെ ഒരു കൊച്ചുതുണ്ട്, അവനെ കൂടെ നമുക്ക് പതുക്കെ എടുത്ത് ഇതിനെ ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ഈ വള്ളി വഴി പടർന്ന് ഇത് മുകളിലോട്ട് പൊക്കോളും. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി നമ്മൾ ഈ ചുറ്റൽ അഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. കയറ് കെട്ടുമ്പം ഈ കയറ് കറക്റ്റായിട്ട് വലിഞ്ഞ് നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് ചുറ്റാൻ പറ്റൂല. നമ്മൾ ഇപ്പം കെട്ടിക്കൊടുത്ത കയറ്, ഈ ഡ്രാഗൺ ഫ്രൂട്ടും അവിടെയുള്ളൊരു കമ്പിയും ഇത് രണ്ടും കൂടെ ചേർത്താണ് കെട്ടിയിരിക്കുന്നത്. ഒരറ്റം തക്കാളി ചെടിയിലും മറ്റേ അറ്റം ഡ്രാഗൺ ഫ്രൂട്ടയിലും അതിൻ്റെ കമ്പിയിലും കൂടെ ചേർത്ത് കെട്ടി. സോ ഇപ്പം നമ്മൾ ഇവരെ മാക്സിമം മണ്ണിൽ താത്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത ചെയ്യാനുള്ളത്, ഇവർക്ക് നമ്മളൊരു കമ്പ് കുത്തി കൊടുക്കണം. ഇവർ ഞാൻ ഇങ്ങനെ രണ്ട് പേരെ രണ്ട് കുഴിയിലായിട്ട് അപ്പുറം ഇപ്പുറയാണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നടുക്കായിട്ട് തന്നെ ഒരു കമ്പ് ഇപ്പോഴേ കുത്തി കൊടുക്കണം. അല്ല എങ്കിൽ പിന്നീട് നമ്മൾ കമ്പ് കുത്തുമ്പോൾ ഇവരുടെ വേരൊക്കെ ഓട്ടം പിടിച്ചിരിക്കും. അപ്പോൾ എന്ത് പറ്റും, ഈ വേരയിലോട്ടായിരിക്കും നമ്മുടെ കമ്പ് ചെല്ലുക. അങ്ങനെ അവർ വാടി കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഏറെയാണ്. അതുകൊണ്ട് നടുമ്പം തന്നെ ഏകദേശം ഒരു ഐഡിയ വെച്ച് നടുക്ക് നല്ലൊരു കമ്പ് കുത്തി കൊടുക്കുക. പിന്നീട് അത് കെട്ടുന്നത് ഇവർ പൊങ്ങി വന്നതിന് ശേഷം മതി. യെസ്, സ്ട്രോങ് ആയിട്ട് ഒരു കമ്പ് കൂടെ കുത്തി.